നല്ല പഴച്ചക്ക കാണുമ്പം നാവിൽ വെള്ളമൂറാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ മലയാളികൾ? ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. ഞങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരുപാട് നൊസ്റ്റു അടിക്കുന്ന ഒരു ഫീലിംഗ് ആണ് ഈ ചക്ക കണ്ടപ്പം. ഇത് അപ്പച്ചന്റെ അനിയന്റെ മോൻ അവരുടെ വീട്ടിലുണ്ടായ തേൻവരിക്ക കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഒരാൾ നിൽക്കണ കണ്ടാ, എനിക്കൊരു ചുള താടിയെന്ന് പറഞ്ഞ് കൊടുത്തത് ചെറിയ ചുളയിപ്പോയി. അപ്പോൾ അതിന് കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ആ കാണുന്നത്. കൊതിപ്പിക്കണ കണ്ടില്ലേ? അമ്മച്ചിയുടെ വീട് തൃശ്ശൂരാണ് സ്വദേശം. കല്യാണം കഴിച്ചേക്കണതാണ് എറണാകുളത്തേക്ക്. അപ്പോൾ അമ്മച്ചിയുടെ വീട്ടിൽ വരിക്കച്ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വെക്കേഷനും ഞങ്ങൾ പോകുമ്പം ചോറുണ്ണണതിനേക്കാൾ കൂടുതൽ തിന്നിട്ടുള്ള സാധനമാണ് ഈ ചക്കയെന്ന് പറയണത്. ചക്ക കാരണമാണ് കേട്ടാ മുണ്ടംവേലി പോക്ക് നാളത്തേക്ക് മാറ്റിയത്.
നല്ല മധുരമുള്ളൂ. സൂപ്പറാട്ടോ.
ഇപ്പം ഏതാണ്ട് 2 വർഷത്തോളമായിട്ടാണ് ഞങ്ങൾ ചക്ക കഴിച്ചിട്ട്. വാങ്ങിക്കുമ്പം എങ്ങനെ നോക്കി വാങ്ങിക്കണ്ടേന്ന് അറിയാത്ത കാരണം മരത്തിൽ നിന്ന് പറിച്ചിടുന്ന പോലെയല്ലല്ലോ കാശ് കൊടുത്ത് വാങ്ങിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വാങ്ങിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം അങ്ങനെ കിട്ടിയപ്പോഴേക്കും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങളത് ചക്ക മുറിക്കാനിരുന്നത്. ചക്കയുടെ മൂക്കും മുള്ളും മുളഞ്ഞീനും മാത്രമേ കളയാറുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഞങ്ങൾ കഴിക്കുമായിരുന്നേ. അതായത് ചക്കച്ചുള, ചക്കക്കുരു, ചക്കമടൽ, അതിന്റെ പൊല്ലുണ്ടല്ലോ ആ ചുളയുടെ ഇടയ്ക്കുള്ള അതെല്ലാം ഞങ്ങൾ കഴിക്കുമായിരുന്നു കേട്ടോ. സീമ അടർത്തിയിടുന്ന ചക്കച്ചുള അപ്പം തന്നെ തീർന്നു പോണേട്ടാ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൈ വരുന്നുണ്ട്. ഇതാ കണ്ട മൂക്ക് കടിക്കണ നോക്കിയാൽ ഞാനിരുന്ന്. ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. പണ്ട് ഞങ്ങൾ ചെറിയ പിള്ളേരായിരുന്നപ്പം ഈ ചക്ക ഇങ്ങനെ കുറേ കഴിക്കുമ്പം അമ്മച്ചി വഴക്ക് പറയുമായിരുന്നു കേട്ടോ, വയറുവേദന വരുന്നും പറഞ്ഞ്. അപ്പം അമ്മച്ചിയുടെ നാത്തൂൻ പറയുവേ, നീ ഒന്ന് പോയേര് തങ്കേ, ഇതൊക്കെ വേഗം മാറിക്കോളും, പിള്ളേരെല്ലാം കഴിച്ച് വളരണം, വയറുവേദന വന്നാൽ ഞാൻ മരുന്ന് കൊടുത്തോളാം എന്ന് പറയുമായിരുന്നു. സമയവും കാലമൊന്നും ഇല്ല കേട്ടോ ചക്ക കഴിക്കണേൽ. ഞങ്ങൾക്ക് എപ്പോഴാണോ വിശക്കുന്നത് അപ്പം ചേട്ടന്മാരാരെങ്കിലും ചക്ക കുത്തിയിടും. പിന്നെ അവർ മൂന്നുപേരും ഞങ്ങൾ രണ്ടുപേരും കൂടെ വട്ടം വളഞ്ഞിരുന്ന് ചക്ക മുറിക്കലും കഴിക്കലും മേത്ത് തേക്കലും ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. അതുപോലെ ചക്ക വറുത്ത് ചിപ്സ് ഉണ്ടാക്കിയിട്ട് പല കലങ്ങളിൽ നിറച്ച് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ വാരി പെറുക്കി തിന്ന് ഓടിക്കളിച്ചും ചക്കക്കുരു പുഴുങ്ങി തിന്നും, ചക്കക്കുരു ഉപ്പേരി വെച്ച് തിന്നും, ചക്കക്കുരു പുഴുങ്ങിയിട്ട് വെറുതെ അതിൽ തേങ്ങയിട്ട് തിന്നും, ചുട്ട് തിന്നും. കനലിലിട്ട് ചക്കക്കുരു ചുട്ട് തിന്നണതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അന്ന് വെറുതെ കിട്ടിയിരുന്ന ചക്ക ഇന്ന് പൊന്നും വില കൊടുത്താണ് വാങ്ങിക്കണത്. കിട്ടിക്കഴിഞ്ഞാലോ നിധി കിട്ടിയ പോലത്തെ ഒരു സന്തോഷവും തിന്നു കഴിയുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം. അപ്പോൾ എന്റെ ചക്ക പുരാണം കേട്ടിരുന്നവരൊക്കെ ഓടിപ്പോയി കണിവെച്ച ചക്കയോ വെള്ളരിയോ എന്താന്ന് വെച്ചാൽ വേഗം കഴിച്ചോട്ടാ. എനിക്ക് തന്നുവിട്ട കുറച്ച് ചക്കയിൽ നിന്ന് ഞാൻ ചക്കപ്പുട്ടുണ്ടാക്കി, ഇലയട ഉണ്ടാക്കി, ദാ ഇടിയപ്പത്തട്ടിലൊഴിച്ച് അപ്പവും ഉണ്ടാക്കി കേട്ടാ.